ഓ എനിക്കാണെങ്കിൽ ആ കൂടെ അങ്ങ് പേടിയാവുക. പേടി വന്നിട്ട് വയ്യ, നല്ലോണം ഇരുട്ടിയില്ല, ഇപ്പൊ എട്ട് മണിയായി. ഓ നമ്മൾ ആ സാധനം വാങ്ങിച്ചെന്ന കടയിൽ എന്തോ തിരക്കായിരുന്നു. എത്ര സമയം കണ്ട് നമുക്ക് കിട്ടിയത്. നമ്മളെത്ര ഏഴ് മണിക്ക് കൊണ്ട് കടയിൽ പോയതല്ലേ, എത്ര സമയമായി? ഒരു മണിക്കൂർ നമ്മൾ അവിടെ ആണെങ്കിൽ ഒരു ചെയറിലിരുന്ന്. അയ്യോ എന്റെ പൊന്നെ. ഓ പേടി വന്നിട്ട് വയ്യ. എട്ട് മണിയായി തോന്നുന്ന സമയം. ആ എട്ട് മണിയായി. അയ്യോ എന്തോ ഇരുട്ടി. പാടത്തിന്റെ സൈഡിൽ കൂടെ പോകാൻ എനിക്ക് ഭയങ്കര പേടിയാ. എന്തായാലും പാടത്തിന്റെ സൈഡിൽ കൂടെ പോകുന്നു. ഇവിടെ ഒരു വഴിയുണ്ട് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള, എന്നുവെച്ചാ ഷോർട്ട് കട്ട്. ഓ കണ്ണ് കാണാമല്ലോ, നിലാവിന്റെ വെട്ടമുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഭാഗ്യം. എന്റെ അമ്മ എനിക്ക് പേടി വന്നിട്ട് എല്ലാ കള്ളന്മാരെല്ലാം ഉണ്ടോ എന്തോ ഇവിടെ, എനിക്ക് പേടി വരുന്നു. എടി നീ ഇങ്ങനെ പേടിക്കാതെ, ഇവിടെ കള്ളന്മാരൊന്നും കാണത്തില്ല. എടി ദേവു പറയാൻ പറ്റത്തില്ല, ഇവിടെ വല്ല കള്ളന്മാരുണ്ടെങ്കിലോ, അതോ ഇവിടെ ഇവിടെ കൂടെ വരുന്നവരെ തട്ടിക്കൊണ്ടോ വല്ല കള്ളന്മാരല്ലേ ഇവിടെ ഇപ്പൊ ഉണ്ടെങ്കിലോ, ഇവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കുമായിരിക്കും. അതൊന്നുമില്ല, നീ പറഞ്ഞു മനുഷ്യനെ കൂടെ പേടിപ്പിക്കാതെ. എടി ഞാൻ പറഞ്ഞു പേടിപ്പിച്ചാണോ? ഉള്ള ആരും പറഞ്ഞില്ലേ, നീ പേടി വരുന്നു. എടി നീ നടക്ക്, ഉള്ള സമയം ഇവിടെ പറഞ്ഞോണ്ടേക്കാ, പെട്ടെന്ന് നടക്ക്. ശരി കട വരണ്ടായിരുന്നു, നമ്മളല്ലേ കടയിൽ പോവാന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അമ്മയും പിന്നെ അമ്മൂമ്മയൊക്കെ പോവാന്ന് പറഞ്ഞല്ലേ. ശേ ആ നമ്മൾ രണ്ടുപേരല്ലേ പോവാന്ന് പറഞ്ഞത്. അത് ഞാനാ പറഞ്ഞത്, അത് കണ്ടല്ലേ നീ പറഞ്ഞത്. പക്ഷെ എന്താ പറയാനാ, വരണ്ടായിരുന്നു. ആ ഇനി നടക്കാല്ലേ, വേറെ വഴിയില്ല. അതെ അവിടെ എന്തോ നമ്മുടെ വീട്, കുറച്ച് പേരും കൂടെ ഉള്ളു. ആ അതെ കുറച്ച് പേരുടെ കൊള്ളടി.
ഹലോ കുട്ടികളെ, നിങ്ങൾ എന്റെ കൂടെ വരുന്നുണ്ടോ? നിങ്ങൾക്ക് കുറെ ചോക്ലേറ്റ് തരാം.
അയ്യോ ഇയാൾ ആരാടി? എടി എനിക്കറിയത്തില്ല ഇയാൾ ആരാന്ന്. എനിക്കൊന്നും അറിയത്തില്ല ഇയാൾ ആരാന്ന്. ഞാൻ ഇയാളെ കണ്ടിട്ട് പോലില്ല ഇതുവരെ. നിങ്ങൾ ആരാ?
ആ തൽക്കാലം ഞാൻ ആരെന്ന് ഇപ്പൊ അറിയണ്ട. നിങ്ങൾ നിങ്ങൾക്ക് കുറെ ചോക്ലേറ്റ് വേണമെങ്കിൽ എന്റെ കൂടെ വാ, നീ ഇഷ്ടം പോലെ ചോക്ലേറ്റ് തരാം.
ഞങ്ങളൊന്നും വരത്തില്ല, ഞങ്ങൾക്ക് ചോക്ലേറ്റ് ഒന്നും വേണ്ട. ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നാലും ചോക്ലേറ്റ് വേണ്ട.
ദേ കൊച്ചുങ്ങളെ, മര്യാദക്ക് എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ മര്യാദക്ക് എന്നോട് വന്നോണം, അല്ലേ എല്ലാത്തിനും ശരിയാക്കും ഞാൻ.
താൻ പോടാ അവിടുന്ന്. തന്റെ കൂടെ താൻ പറയുമ്പോഴങ്ങ് ഞങ്ങൾ ഇറങ്ങി വരാനായിട്ടേ. താൻ ആരുണ്ടാ പോടാ അവിടുന്ന്.
ദേ കൊച്ചുങ്ങളെ, മര്യാദ എന്നോട് വന്നോണം, അല്ലേ എല്ലാത്തിനും ഞാൻ ഇപ്പൊ ഇവിടെ ഇട്ട് വക വരുത്തും. ആ വക വരുത്തണമെങ്കിൽ എല്ലാം മര്യാദ എന്റെ കൂടെ വന്നോണം.
ഇല്ല ഞങ്ങൾ വരത്തില്ല. എടി നമുക്ക് എല്ലാവർക്കും ഓടാം.
ആ ഓടിക്കഴിഞ്ഞാൽ എല്ലാത്തിനും ഓടിച്ചിട്ട് ഞാൻ പിടിക്കും ഞാൻ. മര്യാദക്ക് എന്നോട് വന്നാൽ ഒരു കുഴപ്പമില്ല.
അയ്യോ ഞങ്ങളൊന്നും ചെയ്യല്ലേ.
അയ്യോ പാടത്തെ പണി മതി. അല്ല ഒരു മണിക്കൂറുടെ പണിയേ, ഇപ്പൊ എട്ട് മണിയല്ലേ ആയുള്ളൂ, ഒമ്പത് മണി വരെ. ഏ അവിടെ എന്താ രണ്ട് കുട്ടികളവിടെ നിൽക്കുന്നത്? ഒരുത്തനാണെങ്കിൽ ആ കുട്ടികളുടെ തുമ്പി ഇപ്പുണ്ട്. അതാരാ? അല്ലല്ലല്ല, ഇത് മറ്റേ തുമ്പിയും പിന്നെ മറ്റേ ആ ദേവു അല്ലേ? ദേ അപ്പുറത്തെ ആ വീട്ടിലെ ആ രമേശന്റെ മക്കളല്ലേ ഇത്? ദേവു പിന്നെ അപ്പുറത്തെ വീട്ടിലെ തുമ്പിയുടെ ഒക്കെ ഫ്രണ്ട്. ഇത് മറ്റേ രമേശന്റെ മോളല്ലേ തുമ്പി. ഇവരുണ്ടരുത് എവിടെ പോയിട്ട് വരുന്നുണ്ടോ? ഒരുത്തനാണ് തുമ്പി കയറിക്കുന്നത്. ആ അതെന്തായാലും ആവട്ടെ, ചിലപ്പോഴാ തുമ്പി കയറിക്കുന്ന ഇവരുടെ വല്ല മാമൻ എന്തെങ്കിലും ആയിരിക്കും, ആർക്കറിയാം. ഞാൻ എന്തായാലും പണിയെടുക്കട്ടെ, ഇവിടെ ഇനി പണിയാനൊന്നുമില്ല, കുറച്ചുകൂടെ മുമ്പിലേക്ക് പോകും.
അയ്യോ ഞങ്ങളൊന്നും ചെയ്യല്ലേ. അയ്യോ രക്ഷിക്കണേ ആരെങ്കിലും.
നീയൊക്കെ എത്ര ഒച്ച ഉണ്ടാക്കിയ കാര്യമില്ല കൊച്ചുങ്ങളെ.
അയ്യോ ആ കൊച്ചുങ്ങളാണെങ്കിൽ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നത്. അയ്യോ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അയാൾ ആരിനി വല്ല പിള്ളേരെ പിടുത്തുകാരൻ വല്ല ആണോ ഇനി?
അയ്യോ ഞങ്ങളൊന്നും ചെയ്യല്ലേ പ്ലീസ്.
ഞാൻ പറഞ്ഞില്ല കൊച്ചുങ്ങളെ, മര്യാദക്ക് എന്റെ കൂടെ വരുവാണെങ്കിൽ നിന്നെയൊക്കെ ഞാൻ ഒന്നും ചെയ്യത്തില്ല. മര്യാദക്ക് എന്റെ കൂടെ വാ.
എടുത്തുമ്പോ നമുക്ക് ഇയാളോട് പോലെ വേറെ വഴിയില്ലായേ. അല്ലെങ്കിൽ ഇയാൾ നമ്മളെ വക വരുത്തും.
ആ അങ്ങനെ തന്നെ മര്യാദക്ക് എന്നോട് വന്നോണം, അല്ലേ എല്ലാത്തിനും വക വരുത്തും. വാ എന്റെ കൂടെ.
അയ്യോ, കവർ താഴെ പോയിട്ട് തുമ്പി നിന്റെ എന്റെ താഴെ പോയി. കവർ കവറിന്റെ വഴിക്ക് പോക്കട്ടെ, നമുക്കിപ്പോ ഇയാളോട് പോവാ, അല്ലെങ്കിൽ ഇയാൾ നമ്മളെ വക വരുത്തും.
ദേ അയാളാണെങ്കിൽ കൊച്ചുങ്ങളെ വിളിച്ചോണ്ട് അങ്ങോട്ട് കൊണ്ടുപോവാ. ഇത് ഉറപ്പ് അയാളെന്തോ തട്ടിക്കൊണ്ട് പോവാ കൊച്ചുങ്ങളെ. എനിക്കാണെങ്കിൽ അയാളായിട്ട് നേരിടാനുള്ള ശക്തിയൊന്നും ഇല്ല. അല്ലെങ്കിൽ കൊച്ചുങ്ങളെ ഇപ്പൊ രക്ഷിക്കായിരുന്നു. എന്തായാലും കൊച്ചുങ്ങളുടെ അച്ഛനും അമ്മയോടും ചെന്ന് പറയാ, അവര് ബാക്കി കാര്യം ചെയ്തോളൂ. ദേ ആ കൊച്ചുങ്ങളെ വിളിച്ചോണ്ട് പോയതേ. നീ കണ്ടാ കൊച്ചുങ്ങളെ വിളിച്ചോണ്ട് പോയി. ഞാൻ എന്തായാലും ആ റോഡ് എത്തട്ടെ എന്ന്. ദേ അയാൾ ദേ ഈ വഴിക്ക് പോയേക്കുന്നു. ഇപ്പൊ അയാളെ കാണുന്നില്ലല്ലോ. എന്തായാലും കൊച്ചുങ്ങളുടെ അച്ഛനും അമ്മയോടും പെട്ടെന്ന് ചെന്ന് പറയാ. എനിക്ക് അയാളുടെ ഏറ്റുമുട്ടാൻ പറ്റത്തില്ല, കാരണം എനിക്കാണെങ്കിൽ വലിയ ശക്തിയൊന്നുമില്ല, പ്രായമായില്ല എനിക്ക്. അയാളാണെങ്കിൽ നല്ല ചെറുപ്പക്കാരൻ, അയാൾക്ക് നല്ല ശക്തിയാണ്. അയാളാണെങ്കിൽ എന്നെ ഒരടിക്ക് തെറിപ്പിക്കുമെന്ന്. ഞാൻ എന്തായാലും കൊച്ചുങ്ങളുടെ അച്ഛനും അമ്മയുടെ അടുത്തൊന്ന് പറയാം. എന്തായാലും കൊച്ചുങ്ങളുടെ അച്ഛനും അമ്മയും രാത്രി ഒറ്റയ്ക്ക് വിട്ടേക്കുന്നു സാധനം വാങ്ങിക്കാനായിട്ട് കടയിൽ. സാധനം വാങ്ങിക്കാൻ പോയേക്കുന്നു കൊച്ചുങ്ങളെ കവറുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് സമയം കളയാൻ പെട്ടെന്ന് തന്നെ കൊച്ചുങ്ങളുടെ അച്ഛനും അമ്മയോട് ചെന്ന് പറയാം.
ചേടാ, ആ ദേവും തുമ്പി ഇതുവരെ എത്തിയില്ലല്ലോ. അവരൊന്നും ഇത്രയും താമസിക്കുന്നേ? അവരാണെങ്കിൽ കടയിലാണെങ്കിൽ ഏഴു മണിക്ക് പോയത് എട്ട് മണിയായി ഇപ്പോഴും ഇതുവരെ വന്നില്ലല്ലോ. അവര് പിന്നെ രമേശ് സ്റ്റോറിലല്ലേ പോയ, അവിടെ നല്ല തിരക്കാ, അതുകൊണ്ട് ഇത്ര താമസിക്കുന്നെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പൊ എത്ര എ- എട്ട് മണിയല്ലല്ലോ, എട്ടേകാലായി. ശരി, എട്ടേകാലായി ഇപ്പം.
ചേട്ടാ!
അയ്യോ എന്റെ അമ്മേ,
അയ്യേ, ചേട്ടൻ പേടിച്ചോ?
പിന്നെ വന്ന് പുറകെ വന്ന് സൗണ്ട് ഉണ്ടാക്കി പിന്നെ പേടിക്കാൻ തന്നെ ചിരിക്കണോടി.
അത് ഞാൻ ചേട്ടനോട് ചിരിക്കാൻ പറഞ്ഞില്ലല്ലോ. ചേട്ടാ, ദേവു ചേച്ചി തുമ്പി ചേച്ചി എത്തിയോ?
ഇല്ലടി, അവര് നേരെ എത്തിയില്ല.
ഏ, അവരിതുവരെ എത്തിയില്ലേ? ഇതെന്താ ഇത്ര താമസിക്കുന്നത് ചേട്ടാ?
എടി കൺമണി മോളെ, അവരാണെങ്കിലേ രമാ സ്റ്റോറിൽ പോയ, അവിടെ നല്ല തിരക്കാ എപ്പോഴും. അവരാണ് ഇപ്പൊ എത്ര ഒന്നേകാൽ മണിക്കൂറായി ഇപ്പൊ പോയിട്ട്. അവര് എട്ട് ഏഴ് മണിക്ക് പോയതല്ലേ അവരിപ്പോ ഇപ്പൊ എത്ര എട്ടേകാലായി.
അയ്യോ, എട്ടേകാലായാ? എന്നിട്ട് അവരൊന്നും വരാത്ത ഇത്ര നേരമായിട്ടും.
ആ എനിക്കറിയത്തില്ല, നല്ല തിരക്കല്ലേ അവിടെ. പക്ഷെ അവര് എവിടെയാണോ എന്തോ ആർക്കറിയാ. പിള്ളേരെ ആ ദേവും തുമ്പിയും വന്നോ? എന്താ അമ്മ കേട്ടില്ല. എന്റെ പിള്ളേരെ ആ ദേവും തുമ്പിയും വന്നോന്ന്. ഇല്ലമ്മ, അവർ രണ്ടുപേരും ഇതുവരെ വന്നില്ല, ഇപ്പൊ എട്ടേകാലായി. ഉയ്യോ എട്ടേകാലായ സമയം പോയി അറിഞ്ഞില്ലല്ലോ. ഞാൻ ഓർത്തു വല്ല ഏഴേകാലം വല്ല ആയുള്ളെന്ന്. അയ്യോ എട്ടേകാലായില്ലേ, അവരൊന്നും ഇതുവരെ വരാത്തേ. അത് തന്നെ അമ്മ, ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ചിട്ടിരിക്കുന്നു അവര് ഇതെന്ത് ഇത്ര സമയം എടുക്കുന്നത്. ആ അവര് പോയേക്കുന്നത് മറ്റേ രമാ സ്റ്റോറിലല്ലേ, അവിടെ നല്ല തിരക്കായിരിക്കും. എന്തായാലും ഒരു ഒരു മണിക്കൂറിന്റെ മുമ്പെങ്കിലും വരണ്ടായിരുന്നു അവര്. ആ ഒരു മണിക്കൂറൊക്കെ അവിടെ ചിലപ്പോ തിരക്ക് കാണും ചിലപ്പോ. ശരിയാ, ഒരു മണിക്കൂറൊക്കെ അവിടെ തിരക്ക് കാണും. അല്ലമ്മ, അമ്മൂമ്മ എന്തീ? അമ്മയാണെ അടുക്കളയുണ്ട്. അമ്മ ഒരു കാര്യം ചെയ്യായിരുന്നു, ഞാനും അമ്മൂമ്മയാണെങ്കിലേ അവരെ രണ്ടുപേരും തപ്പി ഇറങ്ങായിരുന്നു. ശരി മക്കളെ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് പോയിട്ട് വാ, അമ്മൂമ്മ നീയും. അമ്മേ അമ്മേ. എന്താ നന്ദിനി? അമ്മേ അമ്മയും കാണാനുമാണെങ്കിലേ പോയിട്ടാണെങ്കിലേ ആ തുമ്പിയെ ആ ദേവനൊന്ന് നോക്കിയിട്ട് വരാവോ? ഏ തുമ്പി ദേവ് ഇതുവരെ വന്നില്ലേ? അവരിപ്പോ കടയിൽ പോയിട്ട് ഒന്നേകാൽ മണിക്കൂറായല്ലോ. ആ അത് തന്നെ അമ്മ ഞാനും ആലോചിക്കുന്നത്, അവരെന്ത് ഇത്ര സമയമായിട്ട് വരാത്ത. അമ്മയെ കണ്ണാ, നിങ്ങൾ രണ്ടുപേരും നോക്കിയിട്ട് വാ. ആ ഞങ്ങൾ രണ്ടുപേരും നോക്കിയിട്ട് വരാം. ഏ അതാരാ കോണിമേൽ അടിച്ചു വിളിച്ചത്? മക്കളെ കണ്ണ തുറന്നു നോക്കല്ലോ, അപ്പൊ അച്ഛനായിരിക്കും. അയ്യോ രമേശേട്ടൻ ഇന്ന് വരാൻ താമസിക്കുന്നു പറഞ്ഞല്ലോ, അപ്പൊ അതാരാ? ഇന്ന് ഒമ്പത് മണി ആവുന്ന പറഞ്ഞ വരാൻ. അയ്യോ അതപ്പോ ആരാ? ഏ അപ്പൂപ്പനേതാ? ഏ ചേട്ടനേതാ?
മക്കളെ, ഞാനാണെങ്കിലേ മറ്റേ ആ മറ്റേ ഇത് പാടമില്ലേ, അവിടെ ജോലി ചെയ്യുന്ന സുഗുണനാ.
ഓ, സുഗുണം ചേട്ടനാണോ? എന്താ ചേട്ടാ?
മോനെ, എനിക്കാണെങ്കിൽ അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്.
ആ ചേട്ടൻ അകത്തേക്ക് വാ. ഏ ആരാ മക്കളെ? അമ്മേ മറ്റേ പാടത്ത് ജോലി ചെയ്യുന്ന സുഗുണം ചേട്ടനാ. ആ എന്താ സുഗുണം ചേട്ടാ?
അത് എനിക്കാണെങ്കിൽ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
സീരിയസ് ആയിട്ടുള്ള കാര്യം എന്താ പറ.
ഞാനാണെങ്കിൽ പാടത്ത് കിടന്ന് ജോലി ചെയ്യുമായിരുന്നു. ആ സമയം ഒരു എട്ട് മണിയായിരുന്നു. ഞാൻ ഓർത്ത് ഒരു മണിക്കൂറോട് ജോലി ചെയ്യാന്ന്, ഒരു മണിക്കൂർ ജോലി ചെയ്യാന്ന് ഓർത്ത്. അപ്പോഴതെ നിങ്ങളുടെ മക്കളില്ലേ, പിന്നെ നന്ദിനി നിന്റെ മോള് തുമ്പി, പിന്നെ മറ്റേ അപ്പുറത്തെ വീട്ടിലെ ആ മോളില്ലേ ആ ദേവു, അവർ രണ്ടുപേരും നടന്നു വരുന്നുണ്ടായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേ പിന്നെ ആണെങ്കിൽ അയാളുടെ അവർ രണ്ടുപേരുടെ മുമ്പിലാണെങ്കിൽ ഒരുത്തൻ നിൽക്കുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഭയങ്കര വിളിച്ചു പോയിട്ട് അവരുടെ. ഞാൻ ആദ്യം ഓർത്ത് പറഞ്ഞ പോലെ മാമ വല്ല ആണോന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവർ വിളിച്ചു നോക്കിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായി ദേവുവിനെ തുമ്പിനെ അയാൾ തട്ടിക്കൊണ്ട് പോയതാണ്. ശരിക്കും പറഞ്ഞാൽ അയാൾ തട്ടിക്കൊണ്ട് പോയത്. എനിക്ക് അയാളെ നേരിടാനുള്ള ശക്തിയില്ല, അതുകൊണ്ട് ഞാൻ അയാളുടെ അടുത്ത് മുട്ടാൻ പോയില്ല.
ഈ സത്യമാണോ സുഗുണം ചേട്ടാ പറയുന്നേ?
അതേ സത്യമാ, ഞാൻ കണ്ടായിരുന്നു. മര്യാദക്ക് എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ചെറുതായിട്ട് കേട്ടു, മര്യാദക്ക് എന്നോട് വന്നില്ല എല്ലാത്തിനും വക വരുത്തുന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അയാളാണെങ്കിൽ ആ തുമ്പീനെ ദേവിനെ കൊണ്ടുപോയി തട്ടിക്കൊണ്ട് പോയതാ.
സുഗുണം ചേട്ടാ അയാളുടെ മുഖം സുഗുണം ചേട്ടന് ഓർമ്മയുണ്ടോ?
ആ എനിക്ക് ഓർമ്മയുണ്ട്.
എടാ സുഗുണം, എവിടെ വെച്ചാ പിള്ളേർ മിസ്സിംഗ് ആയത്?
ഞാൻ എപ്പോഴും ജോലി ചെയ്യുന്ന പാടമില്ലേ അവിടെ വെച്ചാ.
ഓ അവിടെ വെച്ചാണോടാ?
ആ അതെ ലക്ഷ്മി ചേച്ചി.
എടാ നമുക്കൊന്ന് പോലീസ് വിവരം അറിയിക്കാം.
ആ നമുക്ക് പോലീസ് വിവരം അറിയിക്കാം.
നമുക്കെല്ലാവർക്കും ഇപ്പൊ തന്നെ പോലീസ് വിവരം കൊടുക്കാൻ പോവാ.
എനിക്ക് തോന്നുന്നില്ല പോലീസ് വിവരം കൊടുത്താൽ അവരെ കിട്ടുമെന്ന്. ഈ പോലീസുകാർ എന്ത് ചെയ്യാനാ, ഒരു ക്ലൂ ഇല്ലാതെ. അയാളുടെ മുഖം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, അല്ല അയാൾ എവിടെ ഉള്ളതാ, അയാൾ എവിടുന്ന് വരുന്നത് എനിക്കൊന്നും അറിയത്തില്ല വേറെ.
പക്ഷെ അത് ശരിയാണല്ലോ, ഇനി എന്ത് ചെയ്യും?
എന്തിനാടി അയാളാണെങ്കിൽ നമ്മളിവിടെ ഇരുത്തിട്ട് പോയേക്കുന്നേ? ആർക്കറിയാടി എന്താണ്? എനിക്ക് പേടി വന്നിട്ട് വയ്യ.
എന്താ കൊച്ചുങ്ങൾ എവിടെ ഇരിക്കുവാണോ?
തനിക്കെന്താ കണ്ണു കണ്ടൂടെ? ഞങ്ങൾ ഇവിടെ ഇരിക്കുകയല്ലേ, അല്ലേ പിന്നെ നിക്കുവാണോ?
ഇതേ കൊച്ചു വലിയ ആള് കളിക്കല്ലേ ഏട്ടാ, ഞാൻ വക വരുത്തും.
അയ്യോ ഞാൻ മിണ്ടത്തില്ല.
ആ മിണ്ടാതിരുന്ന രണ്ടെണ്ണത്തിനും കൊള്ളാം. ഇതല്ല എന്റെ ശരിക്കുള്ള രൂപം.
ഏ ഇയാളെന്തുവാടി പറയുന്നേ? ഇതല്ലേ ഇയാളുടെ ശരിക്കുള്ള രൂപം. ഇയാൾക്ക് എന്തായാലും വല്ല ഭ്രാന്താണോ? ആർക്കറിയാം എന്തുവാന്ന്.
എന്റെ റിയൽ ശരീരം ഞാൻ എടുക്കാൻ പോവാ.
എടീ ഇത് മറ്റേ സാധനമല്ലേ? ശരിയാടി, ഇത് മറ്റേ കാപ്പുച്ചീനോ അസസീനോ അല്ലേ?
ഇപ്പൊ മനസ്സിലായ പിള്ളേര് ഞാൻ ആരാന്ന്. ആ ഞാനാണ് ക്യാപ്പച്ചീനോ അസസീനോ. എന്റെ പിള്ളേരെ നിങ്ങളെ ഞാൻ പറ്റിച്ചതാ. ശരിക്കും ഞാനാണെങ്കിലേ ഒരു മനുഷ്യന്റെ വേഷം കെട്ടി വന്നത് നിന്നേക്ക് ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് വന്നത്.
ആ അവിടെ നിക്ക് നിക്ക്, ഞാൻ മാത്രമല്ല. എക്സ്പ്രസ് ഓണ സിംഗാറാ നീ ഇങ്ങോട്ട് വന്നേ.
എന്റെ അമ്മ എക്സ്പ്രസോണോ സിംഗറ ഉണ്ട്. എന്റെ അമ്മ ഈ കാപ്പുച്ചീനോ അസസീനോട് ആണെങ്കിൽ എക്സ്പ്രസോണോ സിംഗറ ഉണ്ട്. <laughs> എന്താ കാപ്പുച്ചീനോ അസസീനോ ചേട്ടാ?
എക്സ്പ്രസ് ഓണ സിംഗാറാ, ദേ നോക്ക്, നീ നേരത്തെ പിടിക്കാൻ നടന്ന മനുഷ്യന്മാരല്ലേ, ദേ അവരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഞാനൊരു പിടിക്കാൻ നടന്നിട്ടുണ്ട് കുറെ നാളായിട്ട്. എക്സ്പ്രസ് സിംഗർ ഈ പിള്ളേരാണെങ്കിൽ ആ വഴി കൂടെ നടന്നു വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഈ പിള്ളേരെ പിടിച്ചോണ്ട് വരാന്ന്.
കാപ്പുച്ചീനോ അസസീനോ ചേട്ടാ, ഇപ്പോഴാണെ എനിക്കെന്താ ഇവരെ വക വരുത്താൻ തോന്നുന്നില്ല. നമുക്ക് പിന്നെ വക വരുത്താം.
ആ ശരി എക്സ്പ്രസ് സിംഗർ.
നമുക്കെന്നാലേ അപ്പുറത്തേക്ക് പോകാം കാപ്പുച്ചീനോ അസസീനോ ചേട്ടാ.
ആ ശരി, നമുക്ക് അപ്പുറത്തേക്ക് പോവാം.
ദേ അവർ രണ്ടുപേരും അപ്പുറത്തേക്ക് പോയേക്കുവാ. നമുക്കാണെങ്കിൽ ഇറങ്ങി ഓടായിരുന്നു. ശരിയാണ്, നമുക്ക് ഇറങ്ങി ഓടാം.
അയ്യോ, ദേ നമ്മുടെ ഈ മുറിക്കകത്ത് കതക് അടച്ചല്ലോ അവര്. എടി, പിന്നെ ഇനി എന്ത് ചെയ്യും? നമുക്ക് ചവിട്ടി പൊളിച്ചിട്ട് ഇത് പോവായിരുന്നു. ആര് നീ ചവിട്ടി പൊളിക്കോ? ഏ, ഞാൻ ചവിട്ടി പൊളിക്കാൻ എനിക്കത്ര ശക്തിയൊന്നുമില്ലടി. ആ, എനിക്ക് ശക്തിയൊന്നുമില്ല. കണ്ണ വല്ല ഉണ്ടായിരുന്നെങ്കിൽ അവന് ചവിട്ടി പൊളിക്കായിരുന്നു. അവന് നല്ല ശക്തിയാണല്ലോ. ഇത് നമുക്ക് രണ്ടുപേർക്കും ഒറ്റ ചവിട്ടങ്ങ് ചവിട്ടിയാലോ? ആ ശരിയാണ്, നമുക്ക് രണ്ടുപേർക്കും ഒറ്റ ചവിട്ട് കേട്ടോ. ആ, ആഞ്ഞ് ചവിട്ട് ചവിട്ട് ചവിട്ട്. ആ തുറന്നടി, വാടി വാടി. അയ്യോ, നമ്മള് രക്ഷപ്പെടാൻ പോവാ.